ഏഷ്യാനെറ്റിൻ്റെ ഒരു പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇത് ക്യാപ്റ്റൻസി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കയറെ പിടിച്ചുകൊണ്ട് എല്ലാവരും കൂടെ നടക്കുക, ആ ടാസ്ക് തന്നെയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് കയറിൽ നിന്ന് പിടിവിടുന്നു, അവസാനം ആ കയറെ പിടിച്ചിരിക്കുന്ന വ്യക്തി വിജയിക്കുന്നതാണ് ടാസ്ക്. അപ്പോൾ ഏതായാലും മൂന്ന് മത്സരാർത്ഥികൾ anumol, Aryan, Sabumon, ഇവർ മൂന്ന് പേരും കയറെ പിടിച്ചിട്ടുണ്ട്. ഏതായാലും അവർ നന്നായി കളിക്കുന്നതായിട്ടാണ് ഈ പ്രൊമോയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും അനുമോളെ ഒരു കാരണവശാലും anumol captain ആകരുത് എന്ന് തീരുമാനിക്കുന്ന മൂന്നാലഞ്ച് പേരുണ്ട് അവിടെ. അത് ഒന്ന് ആര്യനാണോ, മറ്റൊന്ന് akbarാണ്, മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നെവിനാണ്. നെവിന് ഈ ആ ഈ അനുമോളോട് ഇത്ര വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. നെവിൻ പറയുന്നത് എന്നെ നോമിനേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആരെങ്കിലുമൊക്കെ നോമിനേറ്റ് ചെയ്യണ്ടായോ? ഈ നെവിൻ എത്ര പേരെ അനുമോളെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ദേഷ്യം ഉള്ളിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഇവരുടെ ടാസ്കിനിടയിൽ നെവിൻ വരുന്നുണ്ട്. എനിക്കൊന്നും മനഃപൂർവ്വം ആര്യൻ കിച്ചൺ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് തോന്നുന്നു. ഏതായാലും നെവിനെ ആ കയറെ പിടിച്ച് അവസാനം എല്ലാം കൂടെ മറിഞ്ഞു വീണുണ്ട്. ആര്യൻ പുറകിൽ നിന്ന് നെവിനെ തെള്ളുന്നത് പോലെ നമുക്ക് ഈ ഇതിനകത്ത് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഈ ബഹളത്തിനിടയിൽ anumol അങ്ങ് വിട്ടിട്ട് പോകുന്നെങ്കിൽ വിട്ടിട്ട് പോട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾക്കെതിരെ കൃത്യമായിട്ടൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് നെവിൻ. അത് കൃത്യമാണ്, എന്തിനു വേണ്ടിയായി കളിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം നെവിനെ സംബന്ധിച്ച് എപ്പോഴും നെവിൻ എന്തൊക്കെയോ ആണ് എന്നൊരു തോന്നൽ, പുറത്ത് തനിക്ക് നല്ല ഭയങ്കര സപ്പോർട്ടാണ് എന്നുള്ളൊരു തോന്നലാണോ നെവിനെ ഭരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ അതിനേക്കാൾ പുറത്ത് പോകേണ്ട മത്സരാർത്ഥികളൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ് നെവിനെ എല്ലാവരും മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ നെവിൻ പുറത്താകാനുള്ള സാധ്യത തന്നെയാണ് നമ്മളിപ്പം വില ചൂണ്ടുന്നത്. ഏതായാലും അനുമോളെ എങ്ങനെയും ജയിപ്പിക്കരുത് എന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ് നെവിൻ ചെയ്യുന്നത്. നെവിൻ ചെയ്യുന്നതെല്ലാം ഗെയിമിൻ്റെ ഭാഗവും അനുമോളോ അനീഷോ ഒക്കെ ചെയ്യുന്നതെല്ലാം എന്താ പറയുന്നത് വേറൊരു രീതിയിലുമായിട്ടാണ് ഇപ്പം കാണുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി. അനുമോളെ പുറത്താക്കുമോ? പിന്നെ ഈ ടാസ്കിനിടയിൽ മൂന്നാമതൊരാൾ ഇതിൻ്റെ ഇടയിൽ ഇടപെട്ടത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ലൈവിൽ ഇത് കണ്ടതിന് ശേഷം വീണ്ടും.